ഹലോ, എല്ലാവർക്കും നമസ്കാരം. വിപരീത ലജ്ജാലു എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന മുക്കുറ്റി ദശപുഷ്പങ്ങളിൽ പ്രധാനിയാണ്. നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ സാധാരണമായി കാണുന്ന ഈ സസ്യം ധാരാളം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. സമൂലം, അതായത് ഇതിൻ്റെ വേര് മുതൽ എല്ലാ ഭാഗങ്ങളും ഔഷധ യോഗ്യമാണ്. മുക്കുറ്റി സമൂലം ഉണക്കിപ്പൊടിച്ച പൊടിയും നെല്ലിക്ക പൊടിയും മഞ്ഞൾ പൊടിയും ഒരേ അളവിലെടുത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രമേഹത്തിന് ഫലപ്രദമാണ്. തേനീച്ച, കടന്നൽ, തേള്, പഴുതാര, പാമ്പ് മുതലായവ കടിച്ചുണ്ടാകുന്ന വിഷത്തിനും ഒരു ഔഷധമാണ് മുക്കുറ്റി. തേനീച്ചയോ കടന്നലോ കുത്തുകയാണെങ്കിൽ അവിടെ മുക്കുറ്റി സമൂലം അരച്ച് വെണ്ണയും ചേർത്ത് പുരട്ടുക. ഇതിന് ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് മുറിവിൽ സമൂലം അരച്ചു പുരട്ടുന്നത് മുറിവ് വേഗം ഉണങ്ങുവാൻ സഹായിക്കുന്നു. മുക്കുറ്റിയുടെ നീരും ഒരു നുള്ള് തിപ്പലിപ്പൊടിയും തേനും ചേർത്ത് കഴിക്കുന്നത് ചുമ, കഫക്കെട്ട്, ആസ്മ എന്നിവയ്ക്ക് ഫലപ്രദമാണ്. മുക്കുറ്റിയും കുരുമുളകും ചേർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുക്കുറ്റിയുടെ ഇല അരച്ച് മോരിൽ കഴിക്കുന്നത് വയറിളക്കം ശമിപ്പിക്കുന്നു. പ്രസവശേഷം മുക്കുറ്റി സമൂലം ഇടിച്ചു പിഴിഞ്ഞ് പച്ചരിയും കരിപ്പോട്ടിയും ചേർത്ത് പാകം ചെയ്ത് കഴിക്കുന്നത് ഗർഭാശയത്തിലെ മാലിന്യങ്ങൾ നീക്കുവാനും ശരീരവേദന കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഇതിൻ്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി മുഖക്കുരു കുറയ്ക്കുന്നു. മുക്കുറ്റി ഇടിച്ചു പിഴിഞ്ഞ നീര് ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കുന്നത് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും സന്ധിവേദനയും കുറയ്ക്കുന്നു. കൂടാതെ ചർമ്മരോഗം, രക്തശുദ്ധി, കിഡ്നി സ്റ്റോണ്, മൂക്കിലുണ്ടാകുന്ന ദശ, ബ്ലീഡിംഗ് തുടങ്ങിയവയിലും ഫലപ്രദമാണ്. അകാല വാർദ്ധക്യം തടയുന്നു. മുക്കുറ്റിയുടെ കുറച്ച് ഔഷധ ഗുണങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പരാമർശിച്ചിട്ടുള്ളൂ. ഇതിലേറെയും ഔഷധ ഗുണങ്ങളുള്ള മുക്കുറ്റി പറമ്പിലൊക്കെ കിട്ടുകയാണെങ്കിൽ പറിച്ചു കളയാതെ എല്ലാവരും ഉപയോഗപ്രദമാക്കുവാൻ ശ്രമിക്കുമല്ലോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.